പൊന്നാനി എം.ഐ ഹയർസെക്കണ്ടറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും സ്കൂൾ വാർഷികവും സംഘടിപ്പിച്ചു.
Shobhika Weddings, the bridal legacy.
പൊന്നാനിയുടെ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗങ്ങളിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പൊന്നാനി എം ഐ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സ്കൂൾ വാർഷികവുമാണ് പി നന്ദകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തത്.
മനുഷ്യസ്നേഹത്തിന്റെ ഒരു അന്തരീക്ഷമുള്ള പ്രദേശമായി നിവർന്നു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ആ മഖ്ദൂം തങ്ങളുടെ കാലഘട്ടം മുതൽക്ക് ഇവിടെ തുടങ്ങിയിട്ടുള്ള ഈ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയ്ക്കകത്തുള്ള ഇടപെടലുകളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഉജ്ജ്വലമായ പാരമ്പര്യമാണ് നമ്മൾ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുപോകുന്നത് നമുക്കുള്ളത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഈ പല രൂപത്തിലേക്ക് സമ്മർദ്ദ പല രൂപത്തിലേക്കുള്ള നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക്, നമ്മുടെ മലയാളികളായത് ആൾക്കാർക്ക് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള വിഭജനത്തിന്റെയും തെറ്റായ രൂപത്തിലേക്കുള്ള നടപടികൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, ഇതൊക്കെ നടക്കുന്ന രാജ്യത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത് എന്ന്. നമ്മുടെ കേരളത്തിൽ പോലും വർഗീയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായപ്പോഴും പൊന്നാനി മേഖലയ്ക്കകത്ത് ഒരു വർഗീയ സംഘർഷങ്ങളും ഉണ്ടായിട്ടില്ല എന്നത് ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിലേക്കുള്ള ഈ പശ്ചാത്തലം ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ്.
നഗരസഭാ vice chairperson C P Zakir, ward councillor Saudabi, A O P Bindu എന്നിവർ വിശിഷ്ടാതിഥികളായി. പി ടി എയുടെ ഉപഹാര സമർപ്പണം ഉസ്മാൻ വെളിയങ്കോട്, ഇബ്രാഹിം ഏലിയാസ് കോയ എന്നിവർ നിർവഹിച്ചു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ A V Abdul Hameed, K S Sindhu, A K Rabiya, C P Sanuja, Joseph Andrews, K M Hamsakoya എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരെ ഹെഡ്മാസ്റ്റർ പി പി ഷംസു പരിചയപ്പെടുത്തി. പ്രിൻസിപ്പൽ ടി നബീൽ സ്വാഗതവും കെ ജാബിർ നന്ദിയും പറഞ്ഞു.